നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് ഹരിത നായർ. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പരത്തി എന്ന പരമ്പരയിലൂടെയാണ് ഹരിത ശ്രദ്ധേയയായത്. മോഡലിംഗിലൂടെ അഭിനയ രംഗത്തെത്തിയ താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇപ്പോൾ വലിയൊരു സന്തോഷം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് താരം. ഇനി അഭിനയിക്കില്ലേ എന്നായിരുന്നു കല്യാണ സമയത്ത് എല്ലാവരും ചോദിച്ചത്. അതേക്കുറിച്ചൊന്നും പ്ലാൻ ആയില്ലെന്നായിരുന്നു താരത്തിന്റെ മറുപടി. പുതിയ പോസ്റ്റുകളിലൂടെയായി ആ സന്തോഷമാണ് പങ്കുവച്ചത്. ലൊക്കേഷനിലേക്ക് എത്തിയ ഹരിതയെ കെട്ടിപ്പിടിച്ചും ഉമ്മ വെച്ചും ആഹ്ലാദം പങ്കിടുകയായിരുന്നു പ്രിയപ്പെട്ടവർ. സുഖമാണോ എന്നായിരുന്നു എല്ലാവരും ഒരുപോലെ ചോദിച്ചത്. നാളുകൾക്ക് ശേഷമുള്ള കൂടിക്കാഴ്ച ആസ്വദിക്കുകയായിരുന്നു ഇവരെല്ലാം. ഈ കുട്ടിയില്ലാതെ എന്താഘോഷം എന്നായിരുന്നു ചോദ്യങ്ങൾ. ഇടവേളയ്ക്ക് ശേഷമുള്ള വരവിൽ ലഭിച്ച സ്വീകരണത്തിൽ മനം നിറഞ്ഞെന്ന് ഹരിത പറയുന്നു. ഇതുപോലെ ആയിരിക്കണം ജോലിസ്ഥലം എന്നായിരുന്നു ഹരിത കുറിച്ചത്. കുടുംബശ്രീ ശാരദയിലേക്കുള്ള തിരിച്ചുവരവ് കുടുംബത്തിലേക്ക് വരുന്നത് പോലെയാണ്. സഹപ്രവർത്തകരിൽ നിന്നും അത്രയധികം സ്നേഹവും കരുതലുമാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ പ്രേക്ഷകരും നല്ല സപ്പോർട്ടാണ് തരുന്നത്. സുസ്മിത എന്ന ക്യാരക്ടർ എന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. വാക്കുകളിലൂടെയായി ഈ സന്തോഷം വിവരിക്കാനാവില്ലെന്നുമായിരുന്നു ഹരിതയുടെ കുറിപ്പ്. വില്ലത്തരമാണെങ്കിലും ചേച്ചിയെ ഒത്തിരി ഇഷ്ടമാണെന്നായിരുന്നു ഒരാൾക്ക് കമന്റ് ചെയ്തത്. ശാലിനി ഉപദ്രവിക്കുന്നത് ഇനിയെങ്കിലും നിർത്തിക്കൂടെ എന്ന ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. ഒത്തിരി ഇഷ്ടപ്പെട്ട വീഡിയോ. സീരിയലിൽ വില്ലത്തിയെങ്കിൽ ചേച്ചി ജീവിതത്തിൽ ഉടനീളം ഒരു നായിക തന്നെയാണ്, ബെസ്റ്റ് നായിക. ഒത്തിരി ഇഷ്ടപ്പെട്ട വീഡിയോ പിന്നെയും പിന്നെയും കാണാൻ തോന്നി. എല്ലാവരുമായിട്ടുള്ള ഒരു സന്തോഷം കാണാൻ കഴിയുന്നതിൽ ഞങ്ങളും ഹാപ്പിയാണ്. ഈ സീരിയലിലെ ആളുകളെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരായാണ് കാണുന്നത്. സുസ്മിതയായി ചേച്ചി അടിച്ചു പൊളിക്കൂ എന്നായിരുന്നു വേറൊരാൾ പറഞ്ഞത്. ഈ സീരിയൽ അവസാനിക്കാറായില്ലേ, നിർത്താനുള്ള ഉദ്ദേശമൊന്നും ഇല്ലേ എന്നുള്ള ചോദ്യങ്ങളും വീഡിയോയുടെ താഴെ ഉണ്ടായിരുന്നു. സുസ്മിതയുടെ വരവോടെ കാര്യങ്ങളെല്ലാം മാറി മറിയുമല്ലോ, ഇനി ഇതിനെയും കൂടെ കാണണം അല്ലേ എന്നുള്ള ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. ഇതിനകം തന്നെ പരമ്പരയുടെ പ്രൊമോ വീഡിയോ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. വിവാഹത്തോടെയായിരുന്നു ഹരിത പരമ്പരയിൽ നിന്നും ബ്രേക്ക് എടുത്തത്. വിവാഹ സമയത്ത് തന്നെ ഇനി അഭിനയ മേഖലയിലേക്ക് ഇല്ലേ എന്ന ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചൊരു മറുപടിയും അന്ന് ഹരിത നൽകിയിരുന്നില്ല. ഇടയ്ക്ക് ഭർത്താവിനൊപ്പമായി ഹരിതയും വിദേശത്തേക്ക് പോയിരുന്നു. വിശേഷങ്ങളെല്ലാം ഇൻസ്റ്റഗ്രാമിലൂടെയായി പങ്കുവച്ചിരുന്നു. ശാരദയിലെ സുസ്മിതയ്ക്ക് മുൻപേ ചെമ്പരത്തി പരമ്പരയിലെ ഗംഗ എന്ന കഥാപാത്രത്തെയും അതിഗംഭീരമാക്കിയിരുന്നു താരം. അടുത്തിടെ ആയിരുന്നു ഹരിതയുടെ വിവാഹം. സനോജ് റിയാനാണ് ഹരിതയെ താലി ചാർത്തി സ്വന്തമാക്കിയത്. ദുബായിൽ ജോലി ചെയ്യുകയാണ് സനോജ്. ഇരുവരും ആദ്യം കാണുന്നത് മാട്രിമോണിയിലാണ്. പിന്നീട് നേരിട്ട് കാണുകയായിരുന്നു. ഏഴു മാസത്തെ പരിചയമാണ് അടുത്തിടെ വിവാഹത്തിലേക്ക് എത്തിയത്.